വന്നോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒക്കെ അത് നശിച്ചു പോകാൻ വേണ്ടി ആ വളത്തിന്റെ കറക്റ്റ് സത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ റെഡിയാക്കാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളൊരു രണ്ട് മൂന്നാഴ്ചനെ കൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ W D C ജൈവ ജീവാണു വളത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ ഈ W D C ജൈവ ജീവാണു വളം വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കേണ്ടത്, അതേപോലെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്, ഈ W D C എവിടെ നിന്നാണ് കിട്ടുക, ഇത് എത്ര കാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും എന്നൊക്കെയുള്ള. അപ്പൊ അങ്ങനത്തെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്താണ് W D C? അപ്പൊ ഈ W D C എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലുള്ള ഗാസിയാബാദ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ചില ഇനം പശുക്കളുടെ ചാണകത്തിൽ നിന്നും ശാസ്ത്രജ്ഞന്മാർ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ജൈവ ജീവാണു വളമാണ് ഈ W D C കേട്ടോ. അപ്പൊ ഇത് കൃഷിയിൽ നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്ത് ഇരട്ടിപ്പിച്ചിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുക. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ഇരട്ടിപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ഒരു സംശയമാണ്, ഇത് നമുക്ക് എവിടെ നിന്നാണ് വാങ്ങാൻ വേണ്ടി കിട്ടുക എന്നുള്ളത്. അപ്പൊ ഇത് നമ്മളെ നാട്ടിലുള്ള വളക്കടയിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ വേണ്ടി കിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് മാത്രമേ നമുക്കിത് വാങ്ങാൻ വേണ്ടി കിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ വില ഇപ്പൊ വരുന്നത് അമ്പത് ഉറുപ്പ്യാണ് വില വരുന്നത്. അപ്പൊ നമ്മൾ ആമസോണിൽ പോയിട്ട് W D C അടിച്ച് നോക്കുക എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ബോട്ടിലായിട്ട് നമുക്ക് കാണൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബോട്ടിലായിട്ട് അവർ കൊറിയർ അയക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. അപ്പൊ ചിലപ്പോൾ കോംബോ ആയിട്ടായിരിക്കും ഉണ്ടാവുക, നാല് ബോട്ടിൽ അല്ലെങ്കിൽ രണ്ട് ബോട്ടിൽ, ചിലപ്പോൾ ആറ് ബോട്ടിലൊക്കെ. അപ്പൊ അതിൽ നമുക്ക് രണ്ട് ബോട്ടിലൊക്കെ കോംബോ കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് വാങ്ങുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നാല് ബോട്ടിൽ വാങ്ങാം. ഇരുന്നൂറ് റുപ്യൊക്കെ വില വരുള്ളൂ കേട്ടോ ഇതിന്. ഇപ്പൊ നാല് ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് റുപ്യ അല്ലെങ്കിൽ ഇരുന്നൂറിന് താഴെയായിട്ടൊക്കെ വില വരുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങി വെച്ചാൽ തന്നെ നമ്മളെ ജീവിതകാലം മുഴുവൻ നമ്മളെ വീട്ടിലുള്ള കൃഷിക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അയച്ചാൽ വീണ്ടും അതിന്റെ ഉറ എടുത്ത് വെച്ചിട്ട് വീണ്ടും അടുത്ത ശർക്കര ലായനും വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ജീവിതകാലം മുഴുവൻ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ തന്നെ നമുക്കത് ഉപയോഗിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പൊ നാല് ബോട്ടിലൊന്നും നമുക്ക് ശരിക്കും ആവശ്യമില്ല. പക്ഷെ നമുക്ക് അങ്ങനെ വാങ്ങാൻ കിട്ടാത്തത് കൊണ്ട് നാല് ബോട്ടിലോ രണ്ട് ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കോംബോ നമ്മൾ വാങ്ങിയിട്ട് ഇനി മറ്റുള്ള നമ്മളെ പരിചയമുള്ള ആൾക്കാർ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉറ എടുത്ത് മാറ്റി വെക്കാതെ ഇതന്നെ ഓരോ പ്രാവശ്യം റെഡി ആക്കിയിട്ട് ഉപയോഗിച്ച് തീർക്കാം. ആ രൂപത്തിലും നമുക്ക് ഉപയോഗിച്ച് തീർക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി വന്നിട്ടുള്ള ഒരു സംശയമാണ്, ഇത് എത്ര ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്, ഇത് റെഡി ആക്കേണ്ടത്, ഈ വളം റെഡി ആക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ റെഡി ആക്കേണ്ട രീതിയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ ഇതൊരു ഇരുപത് ഗ്രാമിന്റെ ഒരു ബോട്ടിലാണ്. അപ്പൊ ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് റെഡി ആക്കേണ്ടത്. പക്ഷേ ഇരുന്നൂറ് ലിറ്റർ വെള്ളം, രണ്ട് കിലോ ശർക്കര ലയിപ്പിച്ചത്, അതേപോലെ ഇരു ഈ ഒരു ബോട്ടിലും ഇരുപത് ഗ്രാം. അപ്പൊ അതിന്റെ നേർപകുതി, ഇപ്പൊ നമുക്ക് നൂറ് ലിറ്റർ മതി എന്നുണ്ടെങ്കിൽ അതിന്റെ നേർപകുതി വെച്ചാൽ പത്ത് ഗ്രാം ഇതെടുക്കുക, അതേപോലെ തന്നെ ഒരു കിലോ ശർക്കര, അതേ രൂപത്തിൽ നമുക്ക് റെഡിയാക്കാം. ഇനി അതിൻ്റെയും കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിരിക്കുക, ആ ഒരു ലെവലിൽ നമ്മൾ എടുത്താൽ മതി. ഇനിയിപ്പോൾ ചെറിയ കൃഷിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാമും നൂറ് ഗ്രാം ശർക്കര എന്നുള്ള രൂപത്തിലും നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, ഇത് നമ്മൾ ഒരു പ്രാവശ്യം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലയളവ് വരെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാന്നുള്ളത്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു ഇരുപത്തെട്ട് ദിവസം വരെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. പക്ഷെ സൂക്ഷിച്ചു വെക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അത് എയർ സർക്കുലേഷൻ വരുന്ന തുണി കൊണ്ട് നമ്മൾ കവർ ചെയ്യണം. അതേപോലെ ഡെയിലി ഒരു നേരമെങ്കിലും നമ്മൾ ഒരേ ദിശയിലേക്ക് നമ്മൾ ഇളക്കണം. കൂടുതൽ ചൂടുള്ള ഭാഗങ്ങളിൽ വെക്കരുത്, ഓവർ തണുപ്പുള്ള ഭാഗത്തും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരു മീഡിയം ലെവലിൽ ഒരു കൂള് വരുന്ന ഒരു സ്ഥലത്ത് നമ്മളിത് സൂക്ഷിച്ചു വെക്കുക. അങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തെട്ട് ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാം. കഴിയുന്നതും നമ്മൾ റെഡിയാക്കി, ഇതിപ്പോൾ റെഡിയാക്കിയാൽ ഏത് ഏഴാം ദിവസം മുതലാണ് നമ്മളിത് ഉപയോഗിക്കല്ലോ. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിലുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഇതിൽ സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ഓവറാവും. ഓവറാകുമ്പോൾ അതിനുള്ള ഭക്ഷണമാണ് നമ്മൾ ഈ കൊടുക്കുന്ന ശർക്കര ലായനി. അപ്പൊ ഈ ഭക്ഷണം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അത് കറക്റ്റായിട്ട് അതിൻ്റെ ലെവലിൽ വന്നോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒക്കെ അത് നശിച്ചു പോകാൻ വേണ്ടി ആ വളത്തിന്റെ കറക്റ്റ് സത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ റെഡിയാക്കാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളൊരു രണ്ട് മൂന്നാഴ്ചനെ കൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. കാരണം ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലെ പോലത്തെ കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ തന്നെ നമ്മൾ റെഡിയാക്കിയാൽ മതി കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളതാണ് ഇത് എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് പിന്നീട് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അതെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ഡബ്ല്യു ഡി സി ലായനി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് മൂന്ന് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. മേലൊക്കെ തെളിച്ച് കൊടുക്കട്ടെ. മേലെ തെളിച്ച് കൊടുക്കുമ്പോൾ വെയിലുള്ള ടൈമിലൊന്നും തെളിച്ച് കൊടുക്കാതിരിക്കുക. അതേപോലെ ഇപ്പൊ ചെറിയ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെറിയ വിത്ത് മുളപ്പിച്ച് വന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ എന്നുള്ള രൂപത്തിലൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ അത് വലിയ ദോഷം വരുന്ന ഒന്നല്ല. പിന്നെ രണ്ടാമത്തെ പലരും ചോദിക്കുന്നതാണ്, ഇത് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, മറ്റു ജൈവ വളങ്ങളൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ എന്നുള്ളത്. അങ്ങനെയല്ല, ഈ ഡബ്ല്യു ഡി സി മാത്രം നമ്മൾ കൊടുത്തത് കൊണ്ട് നമ്മളെ ചെടിയിൽ നല്ല രീതിയിൽ വളർച്ച വരിക, അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുക തന്നെ വേണം. വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളും അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കണം. ഇനി മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ രാസരൂപത്തിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം ഡബ്ല്യു ഡി സി നമ്മൾ കറക്റ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ മണ്ണിൽ ഒഴിച്ചു കൊടുത്താൽ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ ഡബ്ല്യു ഡി സി മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ പറ്റൂല. നമ്മൾ കൊടുക്കുന്ന ജൈവ വളങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഡബ്ല്യു ഡി സി വീട്ടിൽ റെഡിയാക്കി കഴിഞ്ഞാൽ അത് മാത്രം തന്നെ നമ്മൾ കൊടുത്തു. ഇപ്പൊ ജൈവ സ്ലറികൾ നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, നമ്മൾ മറ്റു സ്ലറികളൊന്നും കൊടുക്കണ്ടല്ലോ, ഡബ്ല്യു ഡി സി മാത്രം തന്നെ കൊടുത്താൽ മതിയല്ലോ. ഇപ്പൊ നമ്മളൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മതി. ഇപ്പൊ നമ്മള് മനുഷ്യരാണെന്നുണ്ടെങ്കിൽ ഒരേ ഫുഡ് തന്നെ ജീവിതകാലം മുഴുവനും കഴിക്കൽ നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അതേപോലെ തന്നെ ചെടികളും. അപ്പൊ നമ്മൾ ഈ സ്ലറികളൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡബ്ല്യു ഡി സി എന്നല്ല മറ്റെന്ത് ജൈവ സ്ലറികൾ നമ്മൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ആഴ്ച നമ്മൾ ഒരു സ്ലറി ഒഴിച്ചു കൊടുത്താൽ അടുത്ത ആഴ്ച വേറെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതന്നെ സെയിം ആയിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. ഇപ്പൊ ഈ ആഴ്ച നമ്മൾ ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുത്താൽ അടുത്ത ആഴ്ച നമ്മളൊരു ജീവാമൃതം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ പിറ്റത്തെ ആഴ്ച നമ്മളൊരു ജൈവ സ്ലറി, പിന്നെ വീണ്ടും റൊട്ടീനായിട്ട് ഡബ്ല്യു ഡി സി. ആ ഒരു രൂപത്തിൽ നമ്മൾ ജൈവ സ്ലറികൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ ഡബ്ല്യു ഡി സി നമ്മൾ റെഡിയാക്കിയാൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ കരിയില കമ്പോസ്റ്റ് പച്ചില കമ്പോസ്റ്റ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടി ഈ ഡബ്ല്യു ഡി സി എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? അപ്പൊ അത് സിമ്പിളാണ്. ഇപ്പൊ കരിയില കമ്പോസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഈ ഡബ്ല്യു ഡി സി ഉപയോഗിച്ച് നമ്മൾ കമ്പോസ്റ്റ് ആക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചെറിയ രണ്ടാഴ്ച പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കമ്പോസ്റ്റ് ആയി കിട്ടും. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പൊ കരിയില എടുക്കാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള കരിയില എടുക്കുക. വെച്ചാൽ നനഞ്ഞ കരിയില എടുക്കാതിരിക്കുക. നനഞ്ഞ കരിയിലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അത് കമ്പോസ്റ്റ് ആയി കിട്ടാൻ കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പൊ ഡ്രൈ ആയിട്ടുള്ള കരിയില എടുക്കാന്നുണ്ടെങ്കിൽ അടിയിൽ ചാക്കിൽ ആദ്യം കരിയില ഒരു ലെയർ വിരിച്ചിടുക. എന്നിട്ട് ഇതിലേക്ക് ഡബ്ല്യു ഡി സി നമ്മൾ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പൊ കുടഞ്ഞു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ അതിൽ വെള്ളം മിക്സ് ചെയ്യേണ്ട. വെച്ചാൽ ഡബ്ല്യു ഡി സി ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ചെടികളെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അതിലേക്ക് വെള്ളം മൂന്ന് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെ വെള്ളം മിക്സ് ചെയ്യാതാണ് നമ്മൾ കുടഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ വീണ്ടും അടുത്ത ലെയർ നമ്മൾ കരിയിലിട്ട് കൊടുക്കുക, വീണ്ടും അതിൻ്റെ മേലെ കുടഞ്ഞു കൊടുക്കുക. ആ രൂപത്തിൽ നമ്മൾ ചാക്ക് കെട്ടി വെച്ചാൽ നമുക്കൊരു ഏഴ് ദിവസം, ഒരു ഏഴ് മുതൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കമ്പോസ്റ്റ് ആയി കിട്ടും. ഇനിയിപ്പോൾ പച്ചില കമ്പോസ്റ്റാണ് നമ്മൾ റെഡിയാക്കണമെന്നുണ്ടെങ്കിലും ഇതേ രൂപത്തിൽ തന്നെ ഒരു തട്ടിൽ പച്ചില ഇട്ട് കൊടുക്കുക, പിന്നെ അതിൻ്റെ മേലെ കുടഞ്ഞു കൊടുക്കുക, ഡബ്ല്യു ഡി സി കുടഞ്ഞു കൊടുക്കുക. ആ രൂപത്തിൽ തന്നെ നമ്മൾ കെട്ടിയേക്കുക. അപ്പോൾ പച്ചില കമ്പോസ്റ്റ് നമ്മൾ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാൽപ്പത് ദിവസം ടൈം എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തൊരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞു നമ്മളെ ഈ ഇരുമ്പ് പാത്രത്തിലൊന്നും നമ്മളിത് റെഡി ആക്കരുത് എന്നുള്ളത്. നമ്മൾ ജൈവ ജീവാണു വളങ്ങൾ ഏത് തന്നെ റെഡിയാക്കാന്നുണ്ടെങ്കിലും ഇരുമ്പ് പാത്രത്തിലൊന്നും ജൈവ ജീവാണു വളങ്ങൾ റെഡിയാക്കരുത്. കാരണം ആ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇളക്കാൻ വേണ്ടി എടുക്കുന്ന കമ്പുകളാണെങ്കിൽ പോലും നമ്മൾ ഇരുമ്പ് കമ്പിയൊന്നും എടുക്കരുത്. കാരണം മരത്തിൻ്റെ എന്തെങ്കിലും മുളൻ്റെ കമ്പോ അങ്ങനെ എന്തെങ്കിലും എടുക്കണം. പാത്രങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഫൈബർ പാത്രങ്ങൾ എടുത്തിട്ട് അതിലാണ് നമ്മൾ ജൈവ ജീവാണു വളങ്ങൾ റെഡിയാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഡബ്ല്യു ഡി സിയെ കുറിച്ചിട്ടുള്ള അത്യാവശ്യം ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വീഡിയോയിൽ ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഡബ്ല്യു ഡി സി എങ്ങനെ വീട്ടിൽ റെഡിയാക്കാന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ ആ ഒരു വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാലും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.